ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സോണിയാഗാന്ധിക്കെതിരായ പ്രചാരണത്തിൽ സി പി എമ്മിനെ വെട്ടിലാക്കി കടകംപള്ളി സുരേന്ദ്രൻ. കളങ്കിതരെന്ന് അറിഞ്ഞുകൊണ്ട് സോണിയാഗാന്ധി പോറ്റിയെ വീട്ടിൽ കയറ്റില്ലെന്ന് കടകംപള്ളി പറഞ്ഞപ്പോൾ സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണമെന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ ആവശ്യം.
സോണിയാഗാന്ധിക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രം ഉയർത്തിക്കാട്ടിയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ സി പി ഐ എമ്മിന്റെ പ്രതിരോധം. സോണിയാഗാന്ധിയുടെ വസതിയിൽ പോറ്റി പോയത് എന്തിന് എന്ന് സി പി ഐ എം ആവർത്തിച്ച് ചോദിക്കുന്നു. ഇന്ന് നിയമസഭയിലെ പ്രതിപക്ഷ ബഹളത്തിനിടെ സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്യണമെന്ന് വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. സോണിയാഗാന്ധിയുടെ വസതി റെയ്ഡ് ചെയ്യണമെന്നും ശിവൻകുട്ടി.
സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. സോ- സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം. സോണിയാഗാന്ധിയുടെ വീട്ടിൽ സ്വർണമുണ്ട്.
സി പി ഐ എമ്മിന്റെ ഈ പ്രചാരണങ്ങൾക്കിടെയാണ് കടകംപള്ളിയുടെ തിരുത്ത്. കളങ്കിതനാണ് എന്ന് അറിഞ്ഞുകൊണ്ട് പോറ്റിയെ സോണിയാഗാന്ധി വീട്ടിൽ കയറ്റുമെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്ന് കടകംപള്ളി.
ഞാനാകെ പറഞ്ഞത് സോണിയാഗാന്ധിയെ പോലുള്ള ഒരു വലിയ രാഷ്ട്രീയ നേതാവ് കളങ്കിതനായെന്ന് അറിഞ്ഞ് അറിഞ്ഞുകൊണ്ടൊരു വ്യക്തിയെ വീട്ടിൽ വിളിച്ച് കയറ്റത്തില്ല. എൻ്റെ കാര്യത്തിൽ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഇതിനിടെ സോണിയാഗാന്ധിക്കെതിരെ മന്ത്രി വീണ ജോർജും രംഗത്തെത്തി. കേരളത്തിലെ സാധാരണ പ്രവർത്തകർക്ക് മുന്നിൽ തുറക്കാത്ത സോണിയാഗാന്ധിയുടെ വസതിയുടെ ഗേറ്റ് പോറ്റിക്ക് മുന്നിൽ തുറന്നത് എങ്ങനെയെന്ന് വീണ ജോർജിന്റെ ചോദ്യം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.